യാ ഇബാദല്ലാ, യാ ഇബാദല്ലാഹിയുടെ അടിസ്ഥാനമാക്കി അമല് ചെയ്യുന്ന പണ്ഡിതന്മാർ ഇന്നും സലഫി ലോകത്തുണ്ട് എന്ന് നിങ്ങളുടെ മൗലവി പറഞ്ഞത് നിങ്ങളുടെ വാദമാണെന്ന് പറയാൻ ഈ പറയുന്ന വിസ്ഡം വിഭാഗത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് ധൈര്യമുണ്ടോ?
ഇതെൻ്റെ ഒരു വാക്കിനെ അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം ചോദിച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞതെന്താണ്? ഈ ഹദീസിനെ വാറോല എന്ന് പറയാൻ പറ്റില്ല. അതിനുള്ള കാരണം ഞാൻ നേരത്തെ വിശദീകരിച്ചു. ദുർബലമാണെന്ന് പറഞ്ഞോളൂ. കാരണം ഈ ഹദീസിനെ ഹസനായി കണ്ടവരുണ്ട്. ഇനി നബിയിലേക്ക് മർഫൂവായി തന്നെ ഇതിനെ സ്വീകരിക്കണം, അതുകൊണ്ട് ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നവർ ഇന്നുമുണ്ട്, ശരിയാണ്. അപ്പോൾ അങ്ങനെ പറയുന്നവർ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ വിരോധമില്ല എന്നാണ് അവർ മനസ്സിലാക്കി തരുന്നത്. അതല്ലാതെ പ്രവർത്തിക്കുന്നവർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതാരൊക്കെയാണ് എന്ന് പറയണമെങ്കിൽ ഞാൻ എന്തൊക്കെ തെളിയിക്കണം? അവർ മരുഭൂമിയിൽ പോയിരുന്നു എന്ന് തെളിയിക്കണം, മരുഭൂമിയിൽ അവർ പെട്ടുപോയത് തെളിയിക്കണം. അങ്ങനെ പെട്ടുപോയ സന്ദർഭത്തിൽ അവർ യാ ഇബാദല്ലാ എന്ന് വിളിച്ചത് ഞാൻ കേട്ടു, അതല്ലെങ്കിൽ വിളിച്ചു എന്നവർ പറഞ്ഞു. ഇതൊക്കെ സ്ഥാപിക്കപ്പെടണ്ടേ? എൻ്റെ സംസാരത്തിൻ്റെ ഉദ്ദേശം അതല്ല. ഈ ഹദീസ് അനുസരിച്ച് അമല് ചെയ്തവർ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവർ എന്നതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ ഉദ്ദേശിച്ചത് ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചാൽ, അമല് ചെയ്താൽ വിരോധമില്ല എന്ന് പറഞ്ഞവർ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ അത്തരം സാഹചര്യത്തിൽ അത് പറയുകയില്ലേ? തീർച്ചയായും പറയും. അവർ പറഞ്ഞത് ശരിയാണെന്ന് അംഗീകരിക്കുന്നവരും അത് ചെയ്യുകയില്ലേ? സ്വാഭാവികമായും ചെയ്യും. ആ കാര്യമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിങ്ങനെ ചെയ്യണമെന്നോ മറ്റോ പറയാൻ വേണ്ടിയല്ല. മറിച്ച് ഹദീസിനെ മനസ്സിലാക്കുന്നതിൽ പണ്ഡിതന്മാർക്ക് അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളുണ്ട്. ഈ ഹദീസിനെ ഹസനായി മനസ്സിലാക്കിയ ആളുകൾക്ക് അവരുടെ ന്യായങ്ങളുണ്ട്. എന്നിരിക്കെ വ്യക്തമായ ന്യായങ്ങളുള്ള സനദുള്ള റാവിയുള്ള ഒരു ഹദീസിനെ വാറോല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവുകയില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ ഈ ഹദീസ് സ്വഹീഹാക്കാനോ ഇതനുസരിച്ച് നമുക്കും പ്രവർത്തിക്കാമെന്ന് പറയാനോ അല്ല. മറിച്ച് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞവർ വ്യക്തമായി ഹദീസിനെ ആണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. അതിനുള്ള ചില ഉദാഹരണങ്ങൾ ആരാണ് എന്നുള്ളതാണല്ലോ. അതിനുള്ള ചില ഉദാഹരണങ്ങൾ തീർച്ചയായും നൽകാം. ഒന്ന്, ഇത് എൻ്റെ കയ്യിലുള്ള അൽ മതാലിബുൽ ആലിയ ബിസവാഇദിൽ മസാനീദി സമാനിയ എന്ന കിതാബാണ്. ഇത് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളുടെ കിതാബാണ്. അതിന് തഹ്ഖീഖ് നടത്തിയ പണ്ഡിതൻ അഹ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഹുമൈദ്, ആധുനികനായ സലഫി പണ്ഡിതനാണ്. ഇതിനെ ക്രോഡീകരിച്ചിട്ടുള്ളത് മറ്റൊരു സലഫി പണ്ഡിതനാണ് Saad ibn Nasir ibn Abdul Aziz അഷ്ശസ്രി. ഇവരൊക്കെ അറിയപ്പെടുന്ന ആധുനികരായ സലഫി പണ്ഡിതന്മാരാണ്. ഈ കിതാബിൽ ഇബ്നു ഹജർ തങ്ങൾ ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ആ ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തവേ അതിനെ തഹ്ഖീഖ് ചെയ്തപ്പോൾ ഹദീസിൻ്റെ സനദ് പറഞ്ഞപ്പോൾ അദ്ദേഹം വിശദീകരിക്കുകയാണ്, വലഹു ഷാഹിദുൻ ഐദൻ മിൻ ഹദീസ് ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ. ഇതിൻ്റെ മർഫൂവായ സനദുകളൊക്കെ ദുർബലമാണ് എന്ന് സ്ഥാപിച്ചതിന് ശേഷം പറയുന്നത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഹദീസ് ഇതിന് ഷാഹിദായിട്ട് സാക്ഷ്യമായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ബസാർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ള ആ സനദ് കൊണ്ടുവരികയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വഹാദ ഹദീസുൻ ഹസനുൽ ഇസ്നാദ്, ഇതിൻ്റെ സനദ് ഹസനാണ്. കാരണം ഉസാമത്ത് ബിൻ സെയ്ദ് ഹദീസുഹു മിൻ ഖിബലിൽ ഹസൻ, അദ്ദേഹത്തിൻ്റെ ഹദീസ് ഹസനായി സ്വീകരിക്കാവുന്നതാണ്. കാരണം ഉസാമത്ത് ബിൻ സെയ്ദ് എന്ന വ്യക്തി ഒരു സനദിൽ വന്നാൽ ആ ഹദീസിന് ഹസനിൻ്റെ ദറജ ലഭിക്കുന്നതാണ്. വഖദ് ഹസന ഇസ്നാദുൽ ഹാഫിള് ഇബ്നു ഹജർ, അതുകൊണ്ടാണ് ഇബ്നു ഹജർ തങ്ങൾ ഇതിനെ ഹസൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ഇമാം അൽബാനി തന്നെ കൊണ്ടുവന്നതും അദ്ദേഹം രേഖപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹം ശേഷം പറയുന്നത് ഇമാം അൽബാനി പറഞ്ഞതുപോലെ തന്നെ മൗഖൂഫായ റിവായത്ത് കുറച്ചുകൂടി പ്രബലമായതിനാൽ ഇദ്ദേഹവും പറയുന്നത് പോലെ ഇബറത്തു വസ്സഹീഹ് വല്ലാഹു അഅലം അന്നഹു മൗഖൂഫുൻ. ഇതിൽ സഹീഹായ അഭിപ്രായമെന്ന് പറയുന്നത് പരിഗണിക്കപ്പെടാവുന്നത് അത് മൗഖൂഫാണ്, അഥവാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതാണ്. എന്നിട്ട് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതിന് വിപരീതമായ ഒരു വീക്ഷണം, ആ വീക്ഷണം നിലനിൽക്കുന്ന വീക്ഷണമാണ്, മറിച്ചുള്ള അഭിപ്രായവും ഉണ്ടാകാം. പക്ഷേ അദ്ദേഹം പറഞ്ഞ വീക്ഷണം നോക്കൂ നിങ്ങൾ. വഇദാ കാന കദാലിക് ഫലഹു ഹുക്മു റഫ്ഇ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണെങ്കിൽ ഇതിന് അള്ളാഹുവിൻ്റെ റസൂലിലേക്കുള്ള റഫഇൻ്റെ ഹുക്കുമാണുള്ളത്. എന്നാൽ ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അത് അഹ്ലുൽ കിതാബിലെ മുസ്ലിമീങ്ങളിൽ നിന്ന് അദ്ദേഹം സ്വീകരിച്ചതാണ് എന്നൊരു ഇഹ്തിമാൽ പറയുന്നുണ്ട്. ആ ഇബാറത്ത് കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് അദ്ദേഹം പറയുകയാണ്, ഖുൽതു വഹാദ കലാമുൻ ഹസനുൻ ഇല്ലാ അന്ന ഫീഹി തവസ്സുഉൻ. ഇമാം അൽബാനി പറഞ്ഞത് നല്ല വാക്കുകൾ തന്നെ, പക്ഷേ അതിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണത്? ഫഇന്ന തലഖി الصحابي وغيره من أهل الكتاب هو في أخبار الماضين والأمم السابقة والأنبياء السالفين وبدء الخلق وأخبار الجان وغير ذلك، فهذا الذي يحتمل أن يكون مأخوذا عن أهل الكتاب. أما الأحكام الشرعية والآداب الدينية والأذكار والدعوات والأسماء والصفات ونحوها فلا يمكن أن تتلقى عن أهل الكتاب. അദ്ദേഹം പറയുകയാണ്, അഹ്ലുൽ കിതാബിൽ നിന്ന് എടുക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? കഴിഞ്ഞുപോയ സമൂഹത്തിൻ്റെ ചരിത്രങ്ങൾ, അമ്പിയാക്കളുടെ, അതേപോലെ തന്നെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട ബൈബിളിലും മറ്റൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ളതേ അഹ്ലുൽ കിതാബിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ അമ്മൽ അഹ്കാമു ശറഇയ്യ വൽ ആദാബുദ്ദീനിയ്യ വൽ അദ്കാർ വദ്ദഅവാത്ത് വൽ അസ്മാ വസ്സിഫാത്ത്, എന്നാൽ ശറഇയ്യായ ഹുക്കുമുകൾ, ആദാബുകൾ, ദീനിൽപ്പെട്ട ആദാബുകൾ, അദ്കാറുകൾ, പ്രാർത്ഥനകൾ, അസ്മാ വസിഫാത്ത് തുടങ്ങിയ വിഷയങ്ങളൊന്നും തന്നെ അഹ്ലുൽ കിതാബിൽ നിന്ന് എടുക്കുവാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം ലി അന്നഹ ഉമൂറുൻ ദീനിയ്യ യതറത്തബു അലൈഹ അഹ്കാമുൻ ഫിദ്ദീനി വൽ അഖീദ. അഖീദയിലും ദീനിലുമൊക്കെ ആ വിഷയത്തിൽ ഒരുപാട് അഹ്കാമുകൾ വരുന്ന വിഷയമാണത്. അതുകൊണ്ട് തന്നെ അത് അഹ്ലുൽ കിതാബിൽ നിന്ന് എടുക്കാൻ പാടില്ല. ഫസ്സഹാബിയു ലാ യജ്സിമു ബിഹാദിഹിൽ ഉമൂർ വയുഹദ്ദിസു ബിഹാ ഇല്ലാ വലഹു മുസ്തനദുൻ മിൻ കലാമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സഹാബി അത്തരം വിഷയങ്ങൾ പറയുകയും അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കേൾക്കാനുള്ള, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചേർത്തുകൊണ്ടല്ലാതെ അവരത്തരം കാര്യങ്ങൾ പറയുകയില്ല.
അപ്പോൾ ഇവിടെ അദ്ദേഹം വ്യക്തമാക്കുന്നത് അഹ്ലുൽ കിതാബിൽ നിന്ന് ഇതേപോലെ ഗൈബിയായൊരു വിഷയം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുക സാധ്യമല്ല. സ്വഹാബികൾ ഒരിക്കലും അങ്ങനെ ഇതുപോലുള്ള വിഷയങ്ങളിൽ ഒരിക്കലും അഹ്ലുൽ കിതാബിൻ്റെ ഒരു കാര്യം മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിക്കുകയില്ല. ഇത് പണ്ഡിതന്മാർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പല പണ്ഡിതന്മാരും മൗഖൂഫായി ഇത് സ്വഹീഹായതുകൊണ്ട് തന്നെ ഇതിന് റഫഇൻ്റെ ഹുക്മ്, അതല്ലെങ്കിൽ മൗഖൂഫായി ഇത് ഹസനാണെങ്കിൽ തന്നെ അതിന് റഫഇൻ്റെ ഹുക്ം അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നിലക്ക് വാദിക്കുന്ന പണ്ഡിതന്മാരും ഈ വാദം അംഗീകരിക്കുന്ന ആളുകളും ഈ ഹദീസ് അനുസരിച്ച് അമല് ചെയ്തു എന്ന് വരാം. കാരണം അവർക്ക് ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം തന്നെ വ്യക്തമായ ന്യായമുണ്ട്. അതാണ് ഈ ഉള്ളവന് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തത് മറ്റൊരു കിതാബ് അൽ വാബിലു സയ്യിബ് വറാഫിഉൽ കലിമി തയ്യിബ് എന്നുള്ള ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയയുടെ കിതാബ്. അതിന് തഹ്ഖീഖ് ചെയ്യുന്നുണ്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഹസൻ ഇബ്നു ഖായിർ എന്ന് പറയുന്ന പണ്ഡിതൻ. ഇത് ബക്കർ ഇബ്നു അബ്ദില്ല അബൂ സൈദിൻ്റെ ഇഷ്റാഫിൽ ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇവരൊക്കെ ആധുനിക സലഫി പണ്ഡിതന്മാരിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ഇതിൽ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ 37-ാമത്തെ അധ്യായത്തിൽ ഈ ഹദീസിനെ സഫറിൻ്റെ ബാബിൽ കൊണ്ടുവരുന്നുണ്ട്. ഒരാൾ മരുഭൂമിയിൽ അകപ്പെട്ടാൽ ചൊല്ലേണ്ടതെന്താണ്? അതുമായി ബന്ധപ്പെട്ട് അതിനെ തഹ്ഖീഖ് ചെയ്യവേ ഈ പണ്ഡിതനും പറഞ്ഞത് വ അസഹുമാ വറദ ഫീ ഹാദൽ ബാബി മാ അഖ്റജഹുൽ ബൈഹഖി ഫീ ശുഅബിൽ ഈമാൻ എന്ന് പറഞ്ഞുകൊണ്ട് ബി ഇസ്നാദിൻ ഹസനിൻ അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ മൗഖൂഫൻ. ഇതിലേറ്റവും സഹീഹായി വന്നിട്ടുള്ളത് മൗഖൂഫായിട്ടുള്ളതാണ്. എന്നിട്ട് ആ ഹദീസ് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് വഹാദൽ മൗഖൂഫു യഹ്തമിലു അൻ യകൂന ലഹു ഹുക്മുർ റഫ. ഈ മൗഖൂഫിന് റഫഇൻ്റെ ഹുക്മ് നൽകാൻ സാധ്യതയുണ്ട്. കാരണം ഇതേപോലെയുള്ളത് സ്വന്തം അഭിപ്രായപ്രകാരം പറയപ്പെടാത്തതുകൊണ്ട്. അപ്പോൾ ഈ രണ്ട് വീക്ഷണം പറഞ്ഞവരുണ്ട്. ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ സാധ്യതയാണ്, ഉറപ്പല്ല പറഞ്ഞത്, അഹ്ലുൽ കിതാബിൽ നിന്നാവാം. എന്നാൽ മറ്റു പണ്ഡിതന്മാർ പറഞ്ഞത് അങ്ങനെ പറയുക സാധ്യമല്ല, ഇതേപോലെയുള്ള വിഷയങ്ങൾ സഹാബികൾ ഒരിക്കലും സ്വന്തം നിലക്കോ അതല്ലെങ്കിൽ അഹ്ലുൽ കിതാബിൽ നിന്നോ പറയുകയില്ല, റസൂലിലേക്ക് ചേർക്കുന്ന വല്ല അസ്ലും അവർക്ക് ലഭിച്ചതുകൊണ്ടല്ലാതെ. അപ്പോൾ ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞത്. വാറോല എന്ന് പറയുമ്പോൾ നേരത്തെ KP പറഞ്ഞതുപോലെ ഒരു ബേസും ഇല്ലാത്തതിനാണ് പറയുക, ഒരു ബേസും ഇല്ലാത്തതിനാണ് പറയുക. അതാണ് സനദോ റാവിയൊന്നുമില്ലാത്ത, അതല്ലെങ്കിൽ ഉള്ള സനദിൽ തന്നെ എല്ലാവരും മുൻകറുകളാവുകയോ മുൻകറുൽ ഹദീസുകളാവുകയോ അതല്ലെങ്കിൽ കദ്ദാബുകളാവുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് അതുണ്ടാവുന്നത്. എന്നാൽ ഇത് അങ്ങനെയുള്ളതല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ, വായിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പറഞ്ഞിട്ടുള്ളത്, ഇന്നും പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ അവർ ഹദീസ് അനുസരിച്ച് യാ ഇബാദല്ലാ എന്ന് പറഞ്ഞത് ഞാൻ കേട്ടു അല്ലെങ്കിൽ അവർ പറഞ്ഞു എന്ന അർത്ഥത്തിലല്ല. ഈ ഹദീസ് അനുസരിച്ച് അമല് ചെയ്യാമെന്ന് പറഞ്ഞവർ അന്നും ഉണ്ടായിട്ടുണ്ട്, ഇന്നും ഉണ്ടായിട്ടുണ്ട്.
അന്നവർ ചെയ്തതിൽ ഷിർക്കില്ലെങ്കിൽ ഇന്നും ആരെങ്കിലും അങ്ങനെ കരുതി ചെയ്താൽ അവർ ഇസ്ലാമെന്ന് പുറത്തു പോവുകയോ ഷിർക്കുൻ അക്ബർ ചെയ്യുകയോ ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയല്ലാതെ ഇത് സ്വഹീഹാണ് അല്ലെങ്കിൽ ഹസനാണ്, ഇതനുസരിച്ച് പ്രവർത്തിച്ചോളൂ, കുഴപ്പമില്ല, അതുകൊണ്ട് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ജിന്നിനെ വിളിച്ചോളൂ എന്ന് ഒരിക്കലും വാദിച്ചിട്ടില്ല. അത് വാദിക്കാനുമല്ല, വൈജ്ഞാനികമായ ഒരു ചർച്ച എന്നുള്ള നിലക്ക് ആ വിഷയം പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ തന്നെ നിങ്ങൾ നോക്കൂ, മറ്റൊരു കിതാബ് ദിക്ർ വ തദ്കീർ എന്ന കിതാബ്, ദിക്ർ വ തദ്കീർ, അതിൻ്റെ മുഅല്ലിഫ് അറിയപ്പെട്ട സലഫി പണ്ഡിതനാണ് Salihu Sadlan, Salih ibn Ghanim ibn Abdullah ibn Sulaiman ibn Ali Sadlan, Salihu Sadlan എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ദിക്റു തദ്കീർ എന്ന് പറയുന്ന ദിക്ർ വിശദീകരിക്കുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിൽ അദ്ദേഹം ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ വിജനമായൊരു സ്ഥലത്തെത്തിയാൽ യാ ഇബാദല്ലാ ഇഹ്ബിസു എന്ന് പറയുക എന്ന് പറഞ്ഞുകൊണ്ട് 9-ാമത്തെ ഹദീസോ മറ്റോ ആയിട്ടാണ് സഫറിൻ്റെ ബാബിൽ അത് അദ്ദേഹം കൊണ്ടുവരുന്നത്. ഞാനിതിവിടെ ഉദ്ധരിക്കാനുള്ള കാരണം, ഈ കിതാബിൻ്റെ മുഖദ്ദിമയിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ഈ കിതാബിൽ ഞാൻ അവലംബിച്ച മൻഹജ് ഒന്ന്, അത് മുദിക്കിരി റാവി, റാവിയെ ഞാൻ പറയൂല എന്ന് പറഞ്ഞാൽ സനദ് പറയാതെ മത്തിന് മാത്രമേ പറയുള്ളൂ. കാരണം ഇത് സാധാരണക്കാരായ ആളുകൾക്ക് കൂടി എളുപ്പത്തിൽ വായിക്കാനും പഠിക്കാനും എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് സനദിൻ്റെ ചർച്ചകളൊന്നും ഇതിലില്ല, സനദ് കൊണ്ടുവരികയില്ല. അതോടൊപ്പം അദ്ദേഹം പറയുന്നതാണ് ഈറാദു ബഅദിൽ ഹദീസിൽ ലഈഫ അല്ലതി ലൈസ ളുഉഫുഹാ ശദീദൻ ഔ ലഹാ ശവാഹിദുൻ വഹിയ ഫീ ഫളായിലിൽ അഅമാൽ. ചില ദുർബല ഹദീസുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ആ ദുർബല ഹദീസുകളുടെ ദുർബലത അത്ര ശക്തമല്ല. അതോടൊപ്പം അതിന് മറ്റ് തെളിവുകൾ, ശവാഹിദുകൾ, സാക്ഷ്യങ്ങളുണ്ട് താനും. ഇങ്ങനെ സാക്ഷ്യങ്ങളുള്ളതോ അല്ലെങ്കിൽ ദുർബലത ശക്തമാവാത്തതോ ആയ ഹദീസുകൾ ഞാനിത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇത് ഫളായിലുൽ അമാലിൽ പെട്ടതാണ്. ഫളായിലുൽ അമാലിൽ ദുർബലത വളരെ ചെറുതാണെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാമെന്ന വാദം ധാരാളക്കണക്കിന് പണ്ഡിതന്മാർക്കുണ്ട്, പ്രത്യേകിച്ച് മറ്റു ശവാഹിദുകൾ കൂടി ഉണ്ടെങ്കിൽ. അപ്പോൾ ആ വീക്ഷണപ്രകാരം അദ്ദേഹം പറയുകയാണ്, ഞാനിതിനെങ്ങനെ മുഖ്തസറാക്കിയിട്ടുള്ളത് സാധാരണക്കാരായ മുസ്ലിമീങ്ങളും മുസ്ലിമാത്തുകൾക്കുമൊക്കെ ഇത് ഉപകാരപ്പെടാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം ഫളായിലുൽ അമാലിൽ ദിക്റിൻ്റെ ബാബുകളിൽ ഇങ്ങനെ പറയുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ്. ഇത് അദ്ദേഹത്തിൻ്റെ കിതാബിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, വളരെ വ്യക്തമാണ് എൻ്റെ വാദങ്ങൾ. അതിൻ്റെ അർത്ഥം ഞാനത് അംഗീകരിക്കുന്നു എന്നല്ല, മറിച്ച് അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്നാണ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത് ക്ലിപ്പ് കട്ടുമുറിച്ച് മറ്റു പണ്ഡിതന്മാർ പറഞ്ഞത് എൻ്റെ വാദമാക്കി അവതരിപ്പിക്കുന്ന ഒരു പ്രവണത ധാരാളമായി കണ്ടുവരുന്നത് കൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി മറ്റൊരു കിതാബ് കശ്ഫു ശുബ്ഹാത്തിൻ്റെ ഷറഹ്. കശ്ഫു ശുബ്ഹാത്ത് നമുക്കറിയാം, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബാണ്. അതിന് ഷറഹ് ചെയ്തിട്ടുണ്ട് അഷേഖ് സാലിഹ് ഇബ്നു അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് ഹഫിളഹുല്ലാഹ്. സൗദി അറേബ്യയിൽ ജീവിച്ചിരിക്കുന്ന പ്രഗത്ഭ പണ്ഡിതനാണ്, സലഫി പണ്ഡിതനാണ് ഇദ്ദേഹം എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ടതില്ല. അദ്ദേഹം ഈ ഹദീസുമായി ബന്ധപ്പെട്ട് ചോദിക്കപ്പെടുന്നുണ്ട്, ഈ യാ ഇബാദല്ലാ എന്ന ഹദീസിൻ്റെ സിഹത്ത് എത്രത്തോളമുണ്ട്? അപ്പോൾ അദ്ദേഹം നൽകുന്ന മറുപടി കേൾക്കുക. അൽ ജവാബു ഹാദൽ ഹദീസ് റുവിയ, ഇങ്ങനൊരു ഹദീസ് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വമിൻ അഹ്ലിൽ ഇൽമി മൻ ഹസ്സനഹു, ഈ റിവായത്ത് ഹസനാണ് എന്ന് അഹ്ലുൽ ഇൽമിൽപ്പെട്ട പലരും പറഞ്ഞിട്ടുണ്ട്, ഹസനാണ് എന്ന്. വഅലൽ ഖൗലി ഫീ തഹ്സീനിഹി ഫലാ ഹറജ്, ഇനി ഇത് ഹസന എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കാരണം ലാ ഇഷ്കാല ഫി, അതിലൊരു ഇഷ്കാലില്ല. ലിഅന്ന ഖൗല അല്ലദീ ളല്ല الطريق യാ ഇബാദല്ലാഹ് ഇഹ്ബിസു യഖ്സുദു ബിഹിൽ മലക അല്ലദീ മഅഹു ലാ യഖ്സുദു ബിഹിൽ ജിന്ന ഔ യഖ്സുദു ബിഹി മുഖാതബത മൻ ലാ യഖ്ദിർ ഔ മാ അഷ്ബഹ ദാലിക്. അദ്ദേഹം പറയുകയാണ് അതിലൊരു കുഴപ്പമില്ല, കാരണം വഴി തെറ്റിയവൻ വിളിക്കുന്നത് ആരെയാണ്? അവിടെ ഹാജറുള്ള തൻ്റെ കൂടെയുള്ള ഹാജറുള്ള മലക്കിനെയാണ്. എന്നാൽ ജിന്നിനെയോ അതല്ലെങ്കിൽ സൃഷ്ടികൾക്ക് കഴിയാത്ത കാര്യം ചെയ്യുന്നവർ എന്നുള്ള നിലക്കോ ആരെയും വിളിക്കുന്നില്ല. വഹാദ അലൽ ഖൗലി ബിസിഹ്ഹതിഹി വഖദ് ഇസ്തഅമലഹു ബഅദുൽ ഉലമാ ഫദുല്ലു അല ത്വരീഖ്. ഇത് സഹീഹാണ് എന്നുള്ള അഭിപ്രായത്തിൽ ധാരാളം പണ്ഡിതന്മാർ ഇതനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, അവർക്ക് അത്തരം സന്ദർഭത്തിൽ വഴി കാണിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പ്രത്യേകം പറയുന്നു, ഫലൈസ ഫിൽ ഹദീസി മുനാദാത്തുൽ ഗായിബീൻ അല്ലദീ യഹ്തജ്ജു ബിഹി അഹ്ലു ഷിർക്ക്. എന്നാൽ ഷിർക്കിൻ്റെ ആളുകൾ തെളിവാക്കുന്ന രൂപത്തിൽ ഗായിബുകളെ വിളിക്കാനൊന്നും ഇതിൽ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇതുകൊണ്ടുള്ള ഉദ്ദേശം മലക്കാണ് എന്ന് പറയുന്നു. അവിടെ അദ്ദേഹം പറയുന്നൊരു വിഷയം, അഹ്ലുൽ ഇൽമിൽപ്പെട്ട പണ്ഡിതന്മാർ ഈ ഹദീസിനെ ഹസനാക്കി കരുതിയ ധാരാളം ആളുകളുണ്ട്, സഹീഹെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചവരുണ്ട്. തീർന്നില്ല, അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു കിതാബാണ് ഹാദിഹി മഫാഹിമുന. ഹാദിഹി മഫാഹിമുന. ആ കിതാബിൽ ഈ അസറിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം വൽ ഹദീസു അലാ ളുഅഫിഹി മിൻ അബ്വാബിൽ അദ്കാർ, ഈ ഹദീസിൽ അതിൻ്റേതായ ദുർബലതകളുണ്ടെങ്കിലും ഇത് ദിക്റിൻ്റെ ബാബിൽപ്പെട്ടതാണ്. എന്നിട്ട് സുന്നികൾ വാദിക്കുന്ന വാദത്തിന് അതിൽ തെളിവില്ല. അതൊക്കെ മുമ്പ് ഒരുപാട് വായിച്ചതായതുകൊണ്ട് വായിച്ച് ദീർഘിപ്പിക്കുന്നില്ല. അതൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഇദാ തബയ്യന ഹാദ, ശരിക്കും ശ്രദ്ധിക്കുക, ഇദാ തബയ്യന ഹാദ, ഇത് വ്യക്തമായി കഴിഞ്ഞാൽ ഹാദ ഫൽ ഇദാ തബയ്യന ഹാദ ഫൽ അസറു മിനൽ അദ്കാർ, ഈ അസർ അദ്കാറിൽപ്പെട്ടതാണ്. അല്ലത്തി ഖദ് യുതസാഹലു ഫിൽ അമലി ബിഹാ മഅ ളുഅഫിഹാ, അതിന് ദുർബലത ഉണ്ടെങ്കിലും അദ്കാറിൻ്റെ ബാബിലായതുകൊണ്ട് ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് അതിൽ ഇളവുണ്ട്, അതിലൊരു കടുംപിടുത്തത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ളുഅഫുണ്ടെങ്കിൽ പോലും ഇത് അദ്കാറിൻ്റെ ബാബിലായത് കൊണ്ട് ഇതനുസരിച്ച് ഒരാൾ പ്രവർത്തിച്ചാൽ പോലും അതിൽ കുഴപ്പമില്ല. ലിഅന്നഹ ജാരിയത്തുൻ അലൽ ഉസൂലി ശർഇയ്യ. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. അദ്ദേഹം പറയുകയാണ്, ശർഇയ്യായ ഉസൂലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയുള്ളൊരു ഹദീസാണിത്. വലം തുഖാലിഫിൻ നുസൂസൽ ഖുർആനിയ്യ വല്ല ഹദീസൻ നബവിയ്യ. പരിശുദ്ധ ഖുർആനിലെ നസ്സിനോ പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിനോ വിരുദ്ധമായ ഒരു ആശയവും ഈ ഹദീസിലില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ഒരു പണ്ഡിതൻ ഇതേപോലെയുള്ള ഒരു ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇസ്ലാമിക ശരീഅത്തിൻ്റെ നസ്സ് അറിയാത്തവരാണോ ഇമാമു അഹ്ലുസുന്ന എന്ന് അറിയപ്പെടുന്നത്? ഖുർആനിനും സഹിഹായ ഹദീസിനും വിരുദ്ധമായ ഒരു കാര്യം അത് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വാറോലയായ ഒരു സനതുമില്ലാത്തൊരു സംഭവത്തിൽ വന്നാൽ, പക്ഷെ അതങ്ങനെയല്ല എന്ന് ഞാൻ എൻ്റെ വീക്ഷണം പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരുടെയും വീക്ഷണം അതാണ് എന്ന വാദമൊന്നും എനിക്കില്ല. എൻ്റെ ന്യായങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ നസ്സിനോ ഹദീസുകൾക്കോ എതിരാവാതെ ശറഇൻ്റെ ഉസൂലിനോട് ഒത്തുപോകുന്നതാണ് ഈ ഹദീസിലെ ആശയം എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും അതുകൊണ്ട് തന്നെ ഇത് അദ്കാറിൻ്റെ ബാബിൽപ്പെട്ടതായതുകൊണ്ട് ഖദ് യുതസാഹലു ഫിൽ അമലി ബിഹാ, ഇത് അമല് ചെയ്യുന്ന വിഷയത്തിൽ ഒരു കടുംപിടുത്തത്തിൻ്റെ ആവശ്യമല്ല, അതിൽ ളുഅഫുണ്ടെങ്കിലും. നേരത്തെ ഞാൻ പറഞ്ഞ അദ്ദിക്റു വത്തദ്കീർ എന്ന കിതാബിലെ അതിൻ്റെ മുഅല്ലിഫ് പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു വാദമാണ് ഇദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ എന്തുകൊണ്ടാണ് ഇതിനെ വാറോല എന്ന് പറയാൻ പറ്റാത്തത് എന്ന കാര്യം ഞാൻ വ്യക്തമാക്കി. രണ്ടാമത്, ഈ ഹദീസ് അനുസരിച്ച് അമല് ചെയ്താൽ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയ പണ്ഡിതന്മാരും അവരുടെ ന്യായങ്ങളും വളരെ വ്യക്തമായി ഞാനിവിടെ വിശദീകരിച്ചിരിക്കുകയാണ്.